Hello dears, welcome back to my YouTube channel BRIGHT ZONE. It's me Shruti. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കുമല്ലോ, നമ്മൾ മൂകാംബിക, മുരുഡേശ്വരം, ഉഡുപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അമ്പലങ്ങളിലോട്ടായിട്ട് വേണ്ടിയിട്ട് ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ പെട്ടെന്നുണ്ടായിട്ടുണ്ടായിരുന്ന ഒരു യാത്ര ആയതുകൊണ്ട് തന്നെ നമ്മൾ ട്രെയിനിൽ റിസർവേഷനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമ്മളിന്ന് പോകുന്നത് ബുധനാഴ്ചയും അതുപോലെ തന്നെ വെള്ളിയാഴ്ചയും എറണാകുളത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്യുന്ന ഓക്ക വരെ പോകുന്ന എറണാകുളം ഓക്ക എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. 11:40-ന് പരപ്പനങ്ങാടി സ്റ്റേഷനുണ്ട്. അതായത് ഈ ഒരു ട്രെയിനിന് പരപ്പനങ്ങാടി സ്റ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോടാണ് സ്റ്റേഷൻ വരുന്നത്. അപ്പം പരപ്പനങ്ങാടിയിൽ നിന്ന് നമ്മൾ 11:40-ന് ട്രെയിൻ കയറി. കുറച്ച് ലേറ്റായിട്ടാണ് ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കയറിയ സമയത്ത് കുറച്ചൊരു റഷ് ഉണ്ടായിരുന്നു. അതായത് നമുക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയൊന്നുമില്ല, കുറച്ചൊരു റഷൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിയപ്പോൾ തന്നെ നമുക്ക് സീറ്റൊക്കെ കിട്ടി. പിന്നെ അങ്ങോട്ടേക്ക് പോകും തോറും ട്രെയിൻ ഒരു കണ്ണൂർ എത്തിയപ്പോഴേക്കും കാലിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ സുഖമായിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 7:15 ആയപ്പോഴേക്ക് ബൈന്ദൂർ മൂകാംബിക റെയിൽവേ സ്റ്റേഷനിൽ എത്തി. സ്റ്റേഷനിൽ എത്തിയിട്ട് നമുക്ക് ആദ്യം തന്നെ പോകാനുണ്ടായിരുന്നത് മുരുഡേശ്വരത്തേക്കാണ്. അപ്പം ഈ മൂകാംബിക സ്റ്റേഷനിൽ നിന്ന് എന്നും രാവിലെ 8:45, 8:40 ആകുമ്പോൾ മുരുഡേശ്വരത്തേക്ക് ട്രെയിൻ ഉണ്ട്. ഒരാൾക്ക് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നമ്മളവിടെ എത്തി മൂകാംബിക ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സമയത്ത് നമ്മൾ അവിടുന്ന് കുളിച്ച് ഫ്രഷ് ആവാനുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. റെയിൽവേയുടെ തന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന പല ആളുകളും അതുപോലെ തന്നെയാണ് അവിടെ വന്നിട്ട് അവിടുന്ന് ഫ്രഷ് ആയിട്ട് നേരെ മുരുഡേശ്വരം പോകുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫ്രഷൊക്കെ ആയിട്ട് ട്രെയിനിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. 8:40-ന് എത്താറുണ്ടായിരുന്ന ട്രെയിൻ അന്ന് കുറച്ച് ലേറ്റായിട്ട് 9:45 ആയിട്ടുണ്ട്. ഒരു മണിക്കൂറോളം ലേറ്റായിട്ട് 9:45 ആയപ്പോഴാണ് വന്നത്. അങ്ങനെ നമ്മൾ മുരുഡേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ ഓട്ടോയ്ക്കാണ് പോകുന്നത്. ഓട്ടോയ്ക്ക് വെറും ഒരു 60 രൂപയാണ്. നമുക്ക് മുരുഡേശ്വരം അമ്പലത്തിൻ്റെ മുന്നിൽ കൊണ്ട് ചെന്ന് നമ്മളെ ഇറക്കി തരും. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ മുരുഡേശ്വരം ടെമ്പിളിൻ്റെ മുന്നിലെത്തി. അവിടെ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ സ്റ്റോർ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലഗേജ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബാഗിന് 20 രൂപ റേറ്റിലാണ് അവർ നമ്മുടെ ബാഗ് അവിടെ സൂക്ഷിക്കുന്നത്. അപ്പോൾ അമ്പലത്തിൻ്റെ എൻട്രൻസിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ എൻട്രൻസിൽ തന്നെ നമുക്ക് ബാഗും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാം. അങ്ങനെ ഞങ്ങളതൊക്കെ അവിടെ വെച്ചതിന് ശേഷം അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ടാണ് ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. ഒരു 10, 10:30, 10:30 11 മണിയുടെ മുന്നേ ആയിട്ട് എന്തായാലും 10, 10:30 ആയപ്പോഴേക്കും നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി തൊഴുതു. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിൽ വരെ നമുക്ക് കയറാനുള്ളൊരു ഫെസിലിറ്റി കൂടി അവിടെയുണ്ട്. 20 രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് വരുന്നത്. നമുക്ക് ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാൽ 18, എനിക്ക് തോന്നുന്നു 18 നില എങ്ങാനും തോന്നുന്നു, ഏറ്റവും ടോപ്പിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി പറ്റും. അവിടുന്ന് ചുറ്റുമുള്ള വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ്. ചുറ്റും കടലും അതുപോലെ തന്നെ നമ്മുടെ ശിവൻ്റെ സ്റ്റാറ്റ്യൂ ഒക്കെ ആയിട്ട് അടിപൊളി ഒരു വ്യൂ ആണ്. അപ്പോൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ തിരിച്ച് അവിടുന്ന് ഇറങ്ങുകയാണ്. ഈവനിങ് മുരുഡേശ്വരമൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും അവിടെ സൺസെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ നമുക്കിപ്പം വേറെയും ഡെസ്റ്റിനേഷൻസ് പിടിക്കാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രയാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മളെന്താണെന്ന് വെച്ചാൽ അവിടുന്ന് ഉച്ചയ്ക്ക് തൊഴുതിറങ്ങുകയാണ് ചെയ്തത്. ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ മുരുഡേശ്വരത്ത് നിന്ന് ഈ ഒരു മുരുഡേശ്വരം ടെമ്പിളിൻ്റെ അടുത്ത് നിന്ന് തന്നെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയി. റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയ സമയത്ത് ഞങ്ങളുടെ നിർഭാഗ്യം എന്ന് പറയട്ടെ, അന്നത്തെ രണ്ട് ട്രെയിനും ഉച്ചയ്ക്ക് 1:40 പോകാനുണ്ടായിരുന്ന ഒരു ട്രെയിനും 2:30-ക്ക് പോകാനുണ്ടായിരുന്ന ഒരു ട്രെയിനൊക്കെ അന്ന് നല്ലോണം ലേറ്റ് ആയിട്ടുണ്ട്. 3-4 മണിക്കൂറോളം ലേറ്റ് ആയിട്ടാണ് ഓടുന്നത്. എന്തായാലും നമുക്ക് ഇവിടുന്ന് ബൈന്ദൂരേക്ക് കയറി കഴിഞ്ഞാൽ അവിടുന്ന് മൂകാംബിക ബസ് കിട്ടും. അപ്പം നമ്മൾ എന്തായാലും നേരെ ബൈന്ദൂരേക്കാണ് ആദ്യം ബസ്സിന് കയറിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പിന്നെ നമ്മുടെ കൊല്ലൂർ മൂകാംബികയിലേക്ക് നമുക്ക് ഡയറക്റ്റ് ബസ്സും കിട്ടും. അങ്ങനെ ഒരു 1-1.5 മണിക്കൂർ യാത്ര ഒക്കെ, ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ബസ്സിൽ കയറിയിട്ട് ഒരു 3:30 ആയപ്പോഴേക്കും നമ്മൾ കൊല്ലൂർ മൂകാംബിക ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങി. അവിടുന്ന് പിന്നെ നടക്കുവാണെങ്കിൽ നടക്കാനുള്ള ദൂരമേ അമ്പലത്തിലേക്കുള്ളൂ. ഓട്ടോയ്ക്കാണെങ്കിൽ അങ്ങനെ പോകാം. നമ്മൾ നടന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി വൈകുന്നേരം അമ്പലത്തിലൊക്കെ കയറി തൊഴുതു. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ കുടജാദ്രിയിലേക്കുള്ള ട്രിപ്പ് പോകുന്നത്. 3200 രൂപയാണ് ഒരു ജീപ്പിന് വരുന്നത്. അതായത് 8 പേരടങ്ങുന്ന ഒരു ഇതിന് വരുന്നത് 3200 രൂപയാണ്. പെർ ഹെഡ് 470 രൂപയാണ്. അതായത് 3200 എന്ന് പറയുമ്പോൾ നമ്മുടെ ജീപ്പിലുള്ള ഒരു യാത്രയ്ക്കാണ് പെർ ഹെഡ് 400 രൂപ വരുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഫോറസ്റ്റിലേക്കുള്ള എൻട്രി ഫീസായിട്ട് ഒരു 70 രൂപയും കൂടി കൂട്ടിയിട്ട് ഒരാൾക്ക് 470 രൂപയാണ് ട്രക്കിങ്ങിന് വരുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ ട്രക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ ആയിട്ട് ഭയങ്കര ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ എന്താവും അവിടുത്തെ അവസ്ഥ എന്നൊക്കെ അറിയാനൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് തന്നെ നമ്മൾ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മഴയായതുകൊണ്ട് തന്നെ അതൊരു വേറൊരു വൈബായിട്ടുള്ള യാത്രയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് അധികം യാത്ര ചെയ്യാനുണ്ട് നമുക്ക്. ഏകദേശം നമ്മളൊരു കുടജാദ്രി ആ ഒരു ട്രിപ്പിന് പോയി വരാൻ 4, 5, 5-5.5 മണിക്കൂറിൻ്റെ അടുത്ത് 5 മണിക്കൂറൊക്കെ എന്തായാലും വേണ്ടി വരും. അവിടെ പോയി അവിടുന്ന് ഓഫ് റോഡ് ട്രക്കിങ്ങും കഴിഞ്ഞ് നമ്മൾ ശങ്കരാചാര്യർ ആ സർവജ്ഞപീഠത്തിൻ്റെ അടുത്തൊക്കെ പോയി തിരിച്ച് മൊത്തമായിട്ട് കവർ ചെയ്ത് വരാൻ അത്രയും സമയമൊക്കെ എന്തായാലും വേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ആദ്യമൊക്കെ നല്ല ഫോറസ്റ്റിലൂടെയുള്ള നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് ഒരു 8 കിലോമീറ്ററോളം ഓഫ് റോഡ് ട്രക്കിങ്ങും വരുന്നുണ്ട്. അപ്പം ആ ഒരു സമയത്ത് മഴ പെയ്യുന്നുണ്ട്. അതുപോലെ റോഡൊക്കെ അത്യാവശ്യം നല്ല ചളിയൊക്കെ ആയിട്ട് ഇതായി കിടക്കുന്നുണ്ടായിരുന്നു. പോകുമ്പോൾ കുറച്ചൊക്കെ നമുക്കൊരു അഡ്വഞ്ചറായിട്ട് തോന്നും. കാരണം ജീപ്പൊക്കെ പോകുന്നത് ആ ഒരു രീതിക്കാണ്. ഭയങ്കര പേടിപ്പെടുത്തുന്ന പോലത്തെ ഒരു ഇതായിരുന്നു. കാരണം ഫുൾ അന്ന് മഴ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവർ നമുക്ക് നമ്മളിങ്ങനെ കുടജാദ്രിയിലേക്ക് പോകുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് അവർ നമുക്കൊരു പ്ലേസിൽ നിർത്തി തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഫോട്ടോസൊക്കെ എടുക്കണമെങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഒരു വ്യൂ പോയിൻറ്റിൽ അവർ നിർത്തി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മഴയും അതുപോലത്തെ അങ്ങനെയൊക്കെ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് കോടയൊക്കെ വന്നിട്ട് അടിപൊളി വൈബായിരുന്നു. അപ്പം നമ്മുടെ ഈ ഒരു യാത്രയിൽ ഏറ്റവും രസകരമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും എൻജോയ് ചെയ്തതെന്ന് പറയുന്നത് ഈ ഒരു കുടജാദ്രിയിലേക്കുള്ളൊരു ട്രിപ്പാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ അവിടെ ഇറങ്ങി നമ്മുടെ ഒരു ജീപ്പിലുള്ള ആളുകൾ, ഒരുപാട് ജീപ്പ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കുടജാദ്രിയിലോട്ട്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ചുറ്റും കോട വന്നിട്ടുണ്ട്, നല്ല കാറ്റും ഉണ്ട്. ഇപ്പം എന്തായാലും മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളെന്തായാലും അവിടെയൊക്കെ മാക്സിമം ഒന്ന് എക്സ്പ്ലോറൊക്കെ ചെയ്തിട്ട് പല ആളുകളാണ്. നമ്മൾ ഞങ്ങളുടെ ജീപ്പിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ മലയാളികളായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ അവിടെയൊക്കെ ഫുള്ളായിട്ടൊക്കെ ഒന്ന് എടുത്ത് കണ്ടില്ല, കോട നിറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പം വലിയ കോടയില്ല, ഇതിലും വലിയ കോടയായിരുന്നു ഞങ്ങൾ മുകളിലോട്ട് പോയിട്ടുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്നത്. അതായത് നമ്മുടെ മുന്നിൽ പോകുന്ന ആളുകളെ പോലും നമുക്ക് കുറച്ചൊന്നും ഇങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റാത്ത അത്രയും കോടയുണ്ടായിരുന്നു. അതുകൂടാതെ നല്ല മഴയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാക്സിമം ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടെയൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം പിന്നെ അവിടുന്ന് ജീപ്പിൽ മുകളിലോട്ട് പോവുകയാണ് ഉണ്ടായിരുന്നത്. നല്ല അടിപൊളി ക്ലൈമാറ്റ് ആയതുകൊണ്ട് തന്നെ അവിടുന്ന് തിരിച്ച് കയറി പോകാൻ വേണ്ടിയിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കുടജാദ്രിയിലോട്ട് ട്രിപ്പ് പോകുന്നത്. അപ്പം പിന്നെ എന്താണെന്നറിയാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ ഒരുപാട് സമയം അവിടെ നിന്നിട്ട് നമ്മുടെ സമയം വേസ്റ്റ് ആക്കിയില്ല. പിന്നെ ഞങ്ങൾ ജീപ്പിൽ തിരിച്ചിട്ട് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതായി. കാരണം നമ്മുടെ കൂടെയുള്ള എല്ലാവരും കൂടെ വരണം, ഒരു ജീപ്പിലായിട്ടാണല്ലോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെയും മുകളിലേക്ക് പോവുകയാണ്. അപ്പം മുകളിലേക്ക് പോകുന്തോറും പിന്നെ കോടയൊക്കെ ഇറങ്ങി നല്ലോണം കോടയൊക്കെ ഉണ്ടായിരുന്നു. മുന്നിൽ പോകുന്ന വണ്ടികളും കാണാത്ത രീതിയിൽ, കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ മുന്നിൽ പോകുന്ന വണ്ടികളും കാണാത്ത രീതിയിൽ കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന നല്ല മഴയും, എന്തായാലും അടിപൊളി വൈബായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ എന്തായാലും തിരിച്ച് ജീപ്പിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ കൂടെ വന്നിട്ടുള്ള ആളുകളൊക്കെ ആ ജീപ്പിൽ കയറി കഴിഞ്ഞാലേ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എല്ലാവരും ആ പരിസരത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും ജീപ്പിൽ കയറിയിട്ട് പിന്നെയും യാത്ര മുകളിലേക്ക് പോവുകയാണ്. ഇനിയിപ്പം എന്താണ് അടുത്തതെന്നൊക്കെ അറിയാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ ആ സമയത്ത് അതൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് പേര് രാവിലെ പോയിട്ടുള്ളതായിട്ടുള്ള ആളുകളൊക്കെ തിരിച്ചു വരുന്ന ജീപ്പും അങ്ങോട്ട് പോകുന്ന ജീപ്പൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. ഞങ്ങൾ ചോദിച്ച സമയത്ത് അവിടുന്ന് ഡ്രൈവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഒരു 5:45 ഒക്കെ ആകുമ്പോഴേക്കും അവർ വരുമെന്നാണ് പറഞ്ഞത്. അതായത് ഏർലി മോർണിംഗിന് അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പോകേണ്ടവർക്കും പോകാമെന്നുള്ള രീതിയിൽ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെഡിയാവും 6 മണിക്ക്. തലേ ദിവസമൊക്കെ ചോദിച്ച സമയത്ത് 6 മണിക്ക് ട്രിപ്പ് സ്റ്റാർട്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഡ്രൈവർ പറഞ്ഞത് 5:30, 5:45, 4, 4:30, 4:45 ആകുമ്പോഴേക്ക് ചില സമയങ്ങളിൽ അവർ വരാറുണ്ട്. അപ്പം നമ്മളെ ആളാവുന്നതിനനുസരിച്ചിട്ട് അവർ നമ്മളെ ട്രക്കിങ്ങിന് കൊണ്ടുപോകും. എന്തായാലും ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും എന്തായാലും സ്റ്റാർട്ടാവും. കണ്ടില്ലേ, നമ്മൾ പോകുന്ന വണ്ടീൻ്റെ മുന്നിൽ തന്നെ കോട വന്നിട്ട് പിന്നെ നമുക്കന്ന് അങ്ങോട്ട് കാണാൻ പറ്റാത്ത രീതിക്കാണ് മുന്നിൽ പോകുന്ന വാഹനങ്ങളാണെങ്കിലും അത് ആ ഒരു ജീപ്പ് പോകുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റാത്തതാണ്. മഴയും പെയ്യുന്നുണ്ട്, ഇടവിട്ട് ഇടവിട്ടിട്ട് അവിടെ നല്ല മഴയും പെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എന്തായാലും നമ്മുടെ കുടജാദ്രി ടോപ്പിൽ, അതായത് നമ്മുടെ വാഹനം പോകുന്ന ആ ഒരു ടോപ്പിൽ എത്തിയിട്ട് പിന്നെ അവിടുന്ന് കോട്ടും തൊപ്പിയൊക്കെ ഇട്ടിട്ട് നടക്കുകയാണ്. കാരണം സേഫായിട്ടാണ് പോകുന്നത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ അട്ടയുണ്ട്. അപ്പം നമ്മൾ പോകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അട്ട സാനിറ്റൈസറോ അല്ലെങ്കിൽ ഡെറ്റോളോ കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അപ്പം എന്തോ ഒരു ഭാഗ്യം കൊണ്ട് എനിക്ക് അട്ട കടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏട്ടൻ്റെ കാലിന് അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ടാവുമല്ലോ, അതായത് പല സ്ഥലത്തു നിന്നും വരുന്നത്. അപ്പോൾ അവരിൽ ഒരാൾ ഞങ്ങൾക്ക് ഡെറ്റോളൊക്കെ ഒഴിച്ചിട്ട് അതിനെ പോക്കി തന്നു, ഹെൽപ്പ് ചെയ്തൊക്കെ ചെയ്തു.
അങ്ങനെ ഞങ്ങൾ എന്തായാലും സ്റ്റാർട്ടിങ്ങിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്താണ് മുകളിലേക്ക് എന്നൊന്നും അറിയാത്തൊരു എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് രണ്ടുപേരും കയറി പോവാണ്. എന്തായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഒരു യാത്ര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ ഒരു മഴയും കോടയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് കയറുകയാണ്. അപ്പം കുറേ പേര് തിരിച്ച് വരുന്നുണ്ട്. അതായത് കോടയായിട്ടും പിന്നെ മഴയായിട്ടൊക്കെ കുറേ പേര് കയറാതെയൊക്കെ തിരിച്ച് വരുന്നുണ്ട്. ഒരു 1.5 കിലോമീറ്റർ പിന്നെ നടന്ന് കയറാനുണ്ട്. അങ്ങനെ ഞാനും ഏട്ടനും കൂടെ എന്തായാലും രണ്ടും കൽപ്പിച്ച് കയറി. പക്ഷേ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ളൊരു അബദ്ധം എന്ന് പറയുന്നത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ചെരുപ്പാണ്. ആ ചെരുപ്പ് വെച്ചിട്ട് എനിക്ക് കയറാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ ചെരുപ്പൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആളുകൾ പോയിട്ട് തിരിച്ച് വരുന്നവരൊക്കെ ഉണ്ട്, അങ്ങോട്ടേക്ക് കയറുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കീപ്പ് ചെയ്തിട്ട് മുകളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. കയറാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മൾ കുറച്ച് വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം മഴയൊക്കെ ഒന്ന് മാറി വലിയ കോടയൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം ഒക്കെ ക്യാമറയിൽ പതിയുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ മുകളിലേക്ക് കയറി പോകും തോറും നമ്മുടെ ക്യാമറയിലൊന്നും പതിയാത്ത രീതിയിൽ അത്രയും കോടയായിരുന്നു. കാരണം ഫുള്ളായിട്ട് നമ്മുടെ അടുത്തുള്ള വ്യൂ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും നമ്മൾ കയറിയിട്ട് ശങ്കരാചാര്യർ അവിടെ ആ സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഇതും അതായത് ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളവിടുന്ന് കുറച്ച് നേരം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ക്ലാരിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല, നമ്മുടെ ഫോണിൽ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു ഈർപ്പം വന്നിട്ട് ക്യാമറയിലൊക്കെ അങ്ങനെ അടിഞ്ഞിട്ട് നമുക്ക് ക്ലാരിറ്റി വലിയ കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും നമ്മൾ അത്യാവശ്യം കുറച്ചൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ അവിടെ നല്ല മഴയാണ്. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് എൻജോയ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. കാരണം നമുക്ക് തിരിച്ചു പോയിട്ട് ഇന്ന് ഉടുപ്പിയിലോട്ട് പോകണം, ഉഡുപ്പി ക്ഷേത്രത്തിലേക്ക് പോകണം. അപ്പോൾ മൂകാംബികയിൽ നിന്ന് നമുക്ക് റൂം എന്തായാലും വെക്കേറ്റ് ചെയ്യണം. 3 മണി വരെയാണ് അവർ ടൈം തന്നിട്ടുണ്ടായിരുന്നത്. റൂം വെക്കേറ്റ് ചെയ്യാനുള്ള ടൈം 3 മണിയായിരുന്നു. ചീപ്പ് റേറ്റിൽ തന്നെ നമുക്ക് മൂകാംബികയിൽ റൂമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല റൂമായിരുന്നു. പിന്നെ ഇപ്പം സീസണൊന്നും അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളും അതും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തൊഴാനൊക്കെ എളുപ്പമായിരുന്നു. കുറച്ച് നേരം ഒന്ന് രാത്രി ആയതുകൊണ്ട് വരി നിൽക്കേണ്ടി വന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പറ്റിയിട്ടുള്ളൊരു അബദ്ധമാണ് ഇപ്പോൾ ഈ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ആ ഒരു ചെരുപ്പ് തീരെ കംഫർട്ടല്ലായിരുന്നു. ഏട്ടൻ്റെ ചെരുപ്പ് ഇട്ടിട്ടാണ് നടക്കുന്നത്, ഏട്ടൻ ചെരുപ്പ് ഇടാതെയാണ് നടക്കുന്നത്. അപ്പോൾ പോകുന്ന സമയത്തൊന്ന് സൂക്ഷിച്ചാൽ എല്ലാവർക്കും നല്ലതായിരിക്കും. ഷൂ ഒന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല അമ്പലത്തിലേക്ക് ആയതുകൊണ്ട് തന്നെ. അപ്പം അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ നമ്മൾ ഒരു 4:30 ആയപ്പോഴേക്ക് നമ്മൾ മൂകാംബിക തിരിച്ചെത്തി. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഉടുപ്പിയിലോട്ട് വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉടുപ്പിയിലോട്ട് നമ്മൾ ബസ്സിനാണ് പോയിട്ടുണ്ടായിരുന്നത്. 2 മണിക്കൂറാണ് ഉഡുപ്പി, അതായത് മൂകാംബികയിൽ നിന്ന് ഉടുപ്പിയിലേക്ക് ഉണ്ടായിരുന്നത്. ഒരു 5:10 നമ്മൾ കയറിയിട്ട് ഒരു 7:15 7:30 ആകുമ്പോഴേക്കും നമ്മൾ ഉഡുപ്പി ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു അവിടെയാണ് റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് ക്ലീൻ ആയിട്ടുള്ള റൂമായിരുന്നു. 600 രൂപയായിരുന്നു റൂമിന് ആയിട്ടുണ്ടായിരുന്നത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ. അങ്ങനെ നമ്മൾ ഒരു അവിടെ റൂമൊക്കെ എടുത്ത് പിന്നെ പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ സ്റ്റേ ചെയ്തു. അപ്പം നമ്മൾ എത്തിയ സമയത്ത് തന്നെ, ഉടുപ്പിയിലോട്ട് നമ്മൾ എത്തിയ സമയത്ത് തന്നെ നമ്മൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് അവിടെ രഥം ഊര് ചുറ്റുകയാണ്. അതായത് അമ്പലത്തിൻ്റെ ചുറ്റും ചുറ്റുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ ഫസ്റ്റ് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷമാണ് നമ്മൾ റൂമിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് ഫ്രഷൊക്കെ ആയി നമ്മളവിടെ പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ പിറ്റേന്ന് രാവിലെ നമ്മളെന്തായാലും കുളിച്ചിട്ട് അമ്പലത്തിൽ കയറി തൊഴാമെന്നുള്ള പ്ലാനിങ് ആണ് ഉണ്ടായിരുന്നത്. അതിന് ശേഷമാണ് നമ്മൾ നാട്ടിലേക്ക് പോകാനും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ Friday night okay express, Ernakulam Okha എക്സ്പ്രസ്സിൽ കയറിയതായിരുന്നു. 11:45 ആ ഒരു സമയമൊക്കെ ആയപ്പോൾ കയറിയതാണ്. പിന്നെ നമ്മളിപ്പം എന്തായാലും മൺഡേ മോർണിംഗ് ആയിട്ടുണ്ട്. അപ്പം അവിടെ രാവിലെ തന്നെ നമ്മൾ അവിടുന്ന് ആ ഒരു റൂമിൽ നിന്ന് കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നല്ല മഴയുണ്ടായിരുന്നു, രാവിലെ ആണെങ്കിലും മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. അവിടെ നിന്ന് അമ്പലത്തിലൊക്കെ കയറി തൊഴുതു. അമ്പലത്തിനുള്ളിൽ നമ്മുടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രഫിക്കൊക്കെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗവും കാര്യങ്ങളൊക്കെ മാത്രമാണ് കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്, വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ കയറിയ സമയത്ത് തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ ക്യൂ നിന്നിട്ട് ഒരുപാട് നേരം ക്യൂ നിന്ന് തൊഴേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ തൊഴുതിട്ട് കയറി ഇറങ്ങി. പിന്നെ അവിടെ ഉള്ളിൽ തന്നെ ഒരു ഗോശാലയുണ്ട്, അതായത് പശുക്കൾ കൃഷ്ണൻ്റെ ക്ഷേത്രമാണല്ലോ, ഒരു ഗോശാലയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് കയറിയിട്ട് കാണാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ അതിനുള്ളിലൊക്കെ കയറി നമ്മൾ അവിടെയൊക്കെ ഒന്ന് കണ്ടു. പിന്നെ നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് പുറത്തുനിന്ന് ഒരു തൊഴാനുള്ളൊരു സൗകര്യം കൂടെ അവിടെയുണ്ട്. വേറൊരു പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന കൃഷ്ണനാണല്ലോ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അവിടുന്ന് ജസ്റ്റ് ഒന്ന് പുറത്തുനിന്ന് തൊഴാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പുറത്തിറങ്ങിയ സമയത്ത് നമുക്ക് പെട്ടെന്ന് വഴിയൊന്ന് കൺഫ്യൂഷനായി. വേറൊരു സൈഡിലൂടെയാണല്ലോ വേറെ മുൻഭാഗത്തിലൂടെയാണല്ലോ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. വേറൊരു എൻട്രൻസും കൂടെ അവിടെ ഉണ്ട്. അതായത് പുറത്തുനിന്ന് നമുക്ക് തൊഴാൻ പറ്റുന്ന രീതിയിൽ വേറൊന്നും കൂടെ അവിടെ ഉണ്ട്. അപ്പം നമ്മളതൊക്കെ നോക്കി ഇറങ്ങുവാണ്. എന്തായാലും കറങ്ങി തിരിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഉള്ളിലോട്ട്, അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് നോക്കി തൊഴാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇവിടെ നിന്നും നമ്മളവിടെ ഒന്ന് തൊഴുതു. ഇനി നമ്മൾ നാട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. ഇനി നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് നമ്മൾ ഇപ്പോൾ ഉടുപ്പിയിൽ നിന്ന് നമ്മൾ മാംഗ്ലൂരിലേക്ക് ബസ്സിന് പോകാമെന്ന് വെച്ചു. മാംഗ്ലൂരിൽ നിന്ന് എടുക്കുന്ന ഒരുപാട് ട്രെയിൻ ഉണ്ടല്ലോ. അപ്പം മാംഗ്ലൂരേക്ക് നമുക്ക് ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ 10-15 മിനിറ്റ്, ഒന്നേകാൽ മണിക്കൂർ അങ്ങനെയൊക്കെയാണ് യാത്ര വരുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ബസ്സിനാണ് അവിടുന്ന് മാംഗ്ലൂരേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം പുറത്തുനിന്ന് ഇവിടെ തൊഴുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഇതൊക്കെ നടക്കുന്ന ഒരു കച്ചേരി അല്ലെങ്കിൽ ഇതൊക്കെ നടക്കുന്ന ഒരു സ്റ്റേജ് പോലത്തെ സംഭവമൊക്കെ ഉണ്ട്. അതിന് അവിടെ നിന്നൊക്കെ തൊഴുതിറങ്ങി. പിന്നെ അതിനടുത്തുള്ള ഒന്ന് രണ്ട് ക്ഷേത്രം കൂടി ഉണ്ടായിരുന്നു, ഉഡുപ്പി അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ. അപ്പോൾ അവിടെയും കയറി തൊഴുതു. ചാമുണ്ടേശ്വര ആ ഒരു ക്ഷേത്രത്തിലും നമ്മൾ കയറി തൊഴുതു. ഇനി നമ്മളെന്തായാലും നമ്മുടെ ഉടുപ്പി എന്നുള്ള റൂമും കൂടെ വെക്കേറ്റ് ചെയ്തിട്ട് അവിടുന്ന് ഇറങ്ങുകയാണ്.
ഇനി ഇവിടുന്ന് നേരെ മംഗളൂരുവിലേക്ക്, അവിടുന്ന് നേരെ നമ്മുടെ ട്രെയിൻ പിടിച്ചിട്ട് നാട്ടിലോട്ട് 2:30 എടുക്കുന്ന തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഒരു 7:30 ആയപ്പോഴേക്കും നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയി വരാൻ പറ്റുന്ന ആ ഒരു അടിപൊളി യാത്രയായിരുന്നു ഇത്. അപ്പോൾ thank you for watching.